Thodupuzha Moolamattom വഴി ഇടുക്കിയിലേക്ക് പോകുന്നവർക്ക് ഈ കിണർ ഒരു കൗതുകമാണ്. ഇതിന് പുറകിലുള്ള കഥ പലർക്കും അറിയണമെന്നില്ല. തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിലെ ഒരു പ്രധാന പ്രത്യേകതയാണ് 12 ഹെയർപിൻ വളവുകൾ. അതിൽ അഞ്ചാമത്തെ വളവിൽ റോഡിന് നടുവിലായിട്ടാണ് ഈ കിണർ സ്ഥിതി ചെയ്യുന്നത്. 1952-53 കാലഘട്ടത്തിൽ പുളിക്കൽ ചാക്കോയും സഹോദരൻ ഫിലിപ്പോസും കൂടെ അവരുടെ പുരയിടത്തിൽ നിർമ്മിച്ചതായിരുന്നു ഈ കിണർ. നാടുകാണി വഴി ഹൈറേഞ്ചിലേക്കുള്ള റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി ഇവരുടെ 5.5 ഏക്കർ സ്ഥലം ഗവൺമെന്റിന് വിട്ടു നൽകി. നാടിന്റെ വികസനത്തിനായി വിട്ടു നൽകിയ ഈ സ്ഥലത്ത് തന്നെയായിരുന്നു കിണർ സ്ഥിതി ചെയ്തിരുന്നത്. ഈ സ്ഥലം വിട്ടു നൽകുമ്പോൾ ഇവർ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിരുന്നു, ധാരാളം ആളുകളുടെ കുടിവെള്ള സ്രോതസ്സായിരുന്ന ഈ കിണർ അവിടെ തന്നെ നിലനിർത്തണം എന്നതായിരുന്നു. അത് അംഗീകരിച്ച ഗവൺമെന്റ് റോഡിന്റെ ഒരു വശത്തായി കിണർ നിലനിർത്തി. പിന്നീട് ഭാരവാഹനങ്ങൾക്കും മറ്റും തിരിഞ്ഞു കയറുവാനും ഇറങ്ങുവാനും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതിനെ തുടർന്ന് റോഡിന് വീതി കൂട്ടേണ്ടതായി വന്നു. കിണർ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇരുവശങ്ങളിലൂടെ റോഡ് നിർമ്മിച്ചു. ഈ കിണർ ഇപ്പോഴും അതീവ കരുതലോടെ സംരക്ഷിച്ചു പോരുന്നു.